നമ്മുടെ വണ്ടികളും മെഷീനുകളുമൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ ഓടുന്നത് എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനു പിന്നിൽ ഒരു ഹീറോ ഉണ്ട്, നമ്മളധികം ശ്രദ്ധിക്കാത്തയൊരാള്, ഗ്രീസ്. അപ്പോ ഈ ഗ്രീസ് വെറുമൊരു ലൂബ്രിക്കന്റ് മാത്രമല്ല, ഒരു കിടിലൻ ബിസിനസ് അവസരം കൂടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, നമ്മളിൽ പലരുടെയും ഒരു സ്വപ്നമാണത്, അല്ലേ? പക്ഷെ കയ്യിൽ വലിയ കാശില്ലെങ്കിൽ എന്തു ചെയ്യും? എന്നാ പിന്നെ ഒരു ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റിയ ഒരു ഐഡിയയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗ്രീസ് നിർമ്മാണം. കേൾക്കുമ്പോൾ വലിയ സംഭവമായി തോന്നാം, പക്ഷെ സംഗതി സിമ്പിളാണ്. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ് ഈ ഗ്രീസ്? സംഭവം സിമ്പിളായി പറഞ്ഞാൽ ഈ മെഷീനുകളുടെയൊക്കെ ജോയിന്റിൽ തേക്കുന്ന ഒരുതരം ഒരു ബാമാണെന്ന് വെച്ചോളൂ. ഉരസലൊക്കെ കുറച്ച് കാര്യങ്ങൾ സ്മൂത്താക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ. അതായത് ഈ കറങ്ങുന്ന രണ്ട് ഇരുമ്പു കഷ്ണങ്ങൾ തമ്മിൽ ഉരസി തേയുന്നത് തടയാൻ ഉപയോഗിക്കുന്ന ഒരു സെമി സോളിഡ് ലൂബ്രിക്കന്റ്. ഇതിൽ പ്രധാനമായും ഒരു ബേസ് ഓയിലും പിന്നെ അതിനെ കട്ടിയാക്കാൻ ഒരു സോപ്പുമൊക്കെയാണ് ഉണ്ടാവുക. നമ്മുടെ വണ്ടികളൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ ഓടുന്നത് ഇത് ഉള്ളതുകൊണ്ടാണ്. അതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ ഡിമാൻഡ് ഒരിക്കലും തീരില്ല. അപ്പോ എന്തൊക്കെ വെച്ചാണ് ഈ ഗ്രീസ് ഉണ്ടാക്കുന്നത്? സംഗതി നമുക്ക് പരിചിതമായ സാധനങ്ങളാണ്. ആവണക്കെണ്ണ, പാം ഓയിൽ അല്ലെങ്കിൽ മിനറൽ ഓയിലൊക്കെയാണ് ഇതിന്റെ ബേസ്. പിന്നെ ഇതിലേക്ക് വേറെ ചില കെമിക്കലുകൾ ചേർത്ത് മിക്സ് ചെയ്താണ് ഗ്രീസ് ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? ഇതിന് വേണ്ട പല സാധനങ്ങളും നമുക്കിവിടെ തന്നെ കിട്ടും. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാ ഗ്രീസും ഒന്നല്ല, പലതരം ഗ്രീസുകളുണ്ട്. ഇപ്പോ ഒരു കാറിന്റെ വീലിൽ ഉപയോഗിക്കുന്ന ഗ്രീസ് ആയിരിക്കില്ല ഒരു ഫാക്ടറിയിലെ ഭയങ്കര ചൂടുള്ള മെഷീന് വേണ്ടത്. അപ്പോ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് ഈ വ്യത്യാസം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നോക്കൂ, sodium grease, calcium grease, lithium grease, അങ്ങനെ പലതരമുണ്ട്. ഓരോന്നിനും ഓരോ പ്രത്യേകതയാണ്. ഉദാഹരണത്തിന് ഈ കാൽസ്യം ഗ്രീസ് വെള്ളം നനയുന്ന സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ കൊള്ളാം, കാരണം അതിന് വെള്ളത്തിനെ പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷെ നല്ല ചൂടുള്ള എഞ്ചിന്റെ ഭാഗത്താണെങ്കിൽ അവിടെ ലിഥിയം ഗ്രീസ് തന്നെ വേണ്ടിവരും. അതാണ് അതിന്റെ കണക്ക്. അപ്പോ ശരിയായ ഗ്രീസ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക? സിമ്പിളാണ്. ആ മെഷീന്റെ സ്പീഡ്, അതെത്രത്തോളം ചൂടാകുന്നുണ്ട്, പിന്നെ അതിന്മേലുള്ള ലോഡ്, ഇതൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കേണ്ടത്. അപ്പോ നിങ്ങളുടെ കസ്റ്റമറിന് വേണ്ട കറക്റ്റ് സാധനം ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ അവിടെയാണ് നിങ്ങളെ മാർക്കറ്റിൽ സ്റ്റാർ ആവുന്നത്. ഇനി ഗ്രീസിന്റെ കട്ടി അഥവാ തിക്നെസ് അളക്കുന്ന ഒരു സ്കെയിലുണ്ട്. അതാണ് ഈ NLGI grade. ഈ ടേബിളിൽ കാണുന്ന പോലെ 000 ഗ്രേഡ് എന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ഒഴുകുന്ന ടൈപ്പാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കട്ടി കൂടി വരും. ഗ്രേഡ് 3 ഒക്കെ ആവുമ്പോഴേക്കും ഏകദേശം നമ്മുടെ പീനട്ട് ബട്ടറിന്റെയൊക്കെ ഒരു പരുവാവും. നമ്മൾ സാധാരണ വർക്ക്ഷോപ്പിലൊക്കെ കാണുന്ന ഗ്രീസുകളുണ്ടല്ലോ, അത് മിക്കവാറും ഈ 0 തൊട്ട് 3 വരെയുള്ള ഗ്രേഡിൽ പെടും.
ഓക്കെ, അപ്പോ ഗ്രീസിനെ പറ്റി നമ്മൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം, അല്ലേ? എങ്ങനെ ഇത് വെച്ചൊരു ബിസിനസ് തുടങ്ങാം, എങ്ങനെ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താം? Let's get to the business. ഇത് ആർക്കൊക്കെ വിൽക്കാൻ പറ്റും? നിങ്ങൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മതി. നമ്മുടെ നാട്ടിലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകൾ, സർവീസ് സെന്ററുകൾ, ഹാർഡ്വെയർ കടകൾ, പിന്നെ ഫാക്ടറികൾ. അതുമാത്രമല്ല, ഈ JCB, tipper lorry ഓടിക്കുന്നവരൊക്കെ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആവാം. കാരണം അവർക്കിതെന്നും വേണ്ട സാധനമാണ്. അപ്പം മാർക്കറ്റിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. ശരി, അപ്പൊ ഇങ്ങനൊരു യൂണിറ്റ് തുടങ്ങാൻ എന്തൊക്കെയാണ് വേണ്ടത്? കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റോ അല്ലെങ്കിൽ വലിയ ഫാക്ടറിയോ ഒന്നും വേണ്ട കേട്ടോ. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മതി. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബേസിക്കലി മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്നാമത്തേത് ഒരു ചെറിയ മുതൽ മുടക്ക്. രണ്ടാമത് ഈ മെഷീനൊക്കെ വെക്കാനും സാധനങ്ങൾ സൂക്ഷിക്കാനും ആവശ്യമായ കുറച്ച് സ്ഥലം. പിന്നെ മെഷീൻ പ്രവർത്തിപ്പിക്കാൻ കറണ്ടും വേണം. ഈ മൂന്നെണ്ണം ഒത്തുവന്നാൽ സംഗതി തുടങ്ങാം.
ഒരു ചെറിയ യൂണിറ്റ് വെച്ച് തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കാം. ഒരു ദിവസം ഏകദേശം 200 കിലോ ഗ്രീസ് ഉണ്ടാക്കാനായിട്ട് ഒരു 5 ലക്ഷം രൂപയൊക്കെ മതിയാവും. സ്ഥലത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു 500 സ്ക്വയർ ഫീറ്റ്, അതായത് ഒരു സാധാരണ കടമുറിയുടെ വലുപ്പം. പിന്നെ കറന്റ് നമ്മുടെ വീട്ടിലൊക്കെയുള്ള സിംഗിൾ ഫേസ് കണക്ഷൻ മതി. അപ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഇത് വളരെ റിയലിസ്റ്റിക്കായ കണക്കുകളാണ്.
ഓക്കെ, അപ്പോ ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം, കാശിന്റെ കാര്യം. ഇതിൽ നിന്ന് എന്ത് കിട്ടും? ലാഭമുണ്ടോ? നമുക്കൊരു ദിവസത്തെ ഏകദേശ കണക്കൊന്ന് നോക്കാം. ഒരു ഉദാഹരണം പറയാം. ഒരു ദിവസം നമ്മൾ 200 കിലോ ഗ്രീസ് ഉണ്ടാക്കുകയാണെന്ന് വെക്കുക. അതിനുവേണ്ട അസംസ്കൃത വസ്തുക്കൾ, പാക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ, പിന്നെ ആളുടെ ശമ്പളം, കറണ്ട് ചാർജ് എല്ലാം കൂടി ഒരു ദിവസം ഏകദേശം 20,000 രൂപ ചെലവ് വരും. ഇനി വരുമാനത്തിന്റെ കാര്യം. ഈ ഉണ്ടാക്കിയ 200 കിലോ ഗ്രീസ് നമ്മൾ വിൽക്കുകയാണെങ്കിൽ കമ്മീഷനൊക്കെ കഴിഞ്ഞ് കിലോയ്ക്ക് 200 രൂപ വെച്ച് കിട്ടിയാൽ തന്നെ അന്നത്തെ ദിവസത്തെ ടോട്ടൽ വരുമാനം എത്രയായി? 40,000 രൂപ.
അപ്പോൾ ലാഭം എത്രയുണ്ടാകും? 40,000 രൂപ വരുമാനം, 20,000 രൂപ ചെലവ്. ബാക്കി എത്ര? ഏകദേശം 20,000 രൂപ. ഒരു ദിവസത്തെ ലാഭമാണിത്. പക്ഷെ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം വ്യക്തമാക്കട്ടെ. ഇത് വെറുമൊരു ഉദാഹരണമാണ് കേട്ടോ. മാർക്കറ്റിലെ വിലയും സാഹചര്യങ്ങളും അനുസരിച്ച് ഈ കണക്കുകളിൽ മാറ്റം വരാം. ഇതൊരു ബിസിനസ് മോഡൽ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്.
ഇനിയിപ്പോ കയ്യിലെ കാശില്ലാത്തതാണ് പ്രശ്നമെങ്കിൽ അതിനും വഴിയുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായങ്ങളുണ്ട്. ലോണുകൾക്കും സബ്സിഡികൾക്കുമായി നിങ്ങളുടെ അടുത്തുള്ള ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ഒന്ന് പോയി അന്വേഷിച്ചാൽ മതി. അവരെല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞുതരും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു മടിയും വിചാരിക്കേണ്ട. അപ്പോ എന്താ തോന്നുന്നത്? ഈ അവസരം നിങ്ങൾക്കുള്ളതാണോ? ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, വലിയ മാർക്കറ്റ്, നല്ല ലാഭം കിട്ടാനുള്ള സാധ്യത. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുക, പഠിക്കുക. ചിലപ്പോ നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിലേക്കുള്ള വഴി തുടങ്ങുന്നത് ഈ ഗ്രീസിൽ നിന്നായിരിക്കും.